Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മുന്തിരി ചെടിയുടെ പ്രൂണിങ് ആണ്. ഇപ്പോൾ കണ്ടോ, മുന്തിരി വള്ളി ഇങ്ങനെ നന്നായിട്ട് പടർന്ന് കയറിയിരിക്കുവാണ്. നമുക്ക് ഈ മുന്തിരി വള്ളിയെ ആദ്യത്തെ ഒരു വർഷം നമ്മൾ നല്ല രീതിയിൽ പടരാൻ വേണ്ടി നമ്മൾ അനുവദിക്കണം. നമുക്കറിയാം, നല്ല സൂര്യപ്രകാശം വേണ്ട ഒരു ചെടിയാണ് മുന്തിരിവള്ളി. അത് നമ്മൾ തണലത്തൊക്കെ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ മുന്തിരി ശരിക്കും വളരും, പക്ഷെങ്കിൽ അതിൽ കായ ഉണ്ടാവത്തില്ല. ഇതിപ്പം ഒരു വർഷമൊക്കെ ആയ പ്ലാന്റാണേ. ഇതിപ്പം നന്നായിട്ട് പടർന്നിട്ടുണ്ട്. ഇതിനെ ഇനി നമ്മൾ പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ വളമൊക്കെ കൊടുക്കുമ്പം ഇത് പൂക്കൾ പൂവുണ്ടാവുകയും അതിൽ കായ് പിടിക്കുകയൊക്കെ ചെയ്യുമേ. നമുക്കിപ്പോൾ നഴ്സറികളിൽ ബ്ലാക്ക് മുന്തിരിയുടെ തൈയും അതുപോലെ പച്ച മുന്തിരിയുടെയൊക്കെ തൈ നമുക്ക് വാങ്ങാൻ കിട്ടും. അതിനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയ തിരഞ്ഞെടുത്ത് നമുക്ക് വലിയ ചട്ടിയിലോ അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നിലത്താണെങ്കിലും അതിനെ നട്ടുപിടിപ്പിക്കാം. എപ്പോഴും മുന്തിരിവള്ളിയെ ചട്ടിയിൽ നടുന്നതിലും ഏറ്റവും ബെറ്റർ നമ്മൾ നിലത്ത് തന്നെ നട്ടുപിടിപ്പിക്കുന്നതാണേ. നമുക്ക് അങ്ങനെ സ്ഥലവും സൗകര്യമൊക്കെ ഉള്ളവർക്ക് നിലത്ത് നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ അത് നല്ല രീതിയിൽ പടർന്നു കയറുകയും ചട്ടിയിൽ നിൽക്കുന്നതിനേക്കാട്ടിൽ കൂടുതൽ പിന്നെ കായ്ഫലം നമുക്ക് കിട്ടും. അതാണ് ഈ ചട്ടിയിൽ നടുന്നതും നിലത്ത് ഡയറക്റ്റ് നടുന്നതും തമ്മിലുള്ള വ്യത്യാസം. മുന്തിരി ഒരു വർഷം ഒരു പ്രാവശ്യം പിടിച്ചു കഴിഞ്ഞാൽ അത് നമുക്കറിയാം ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തേക്ക് നിൽക്കുന്ന ഒരു ചെടിയാണ് മുന്തിരിവള്ളി. അത് പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ചെടിയല്ല. അതിനൊരു ആയുസ് എന്ന് പറയുന്നത് ഒരു ഇരുപത്തഞ്ച് വർഷമെങ്കിലും കുറഞ്ഞത് നമ്മുടെ ചെടിക്ക് ആയുസ്സുള്ളതാണ്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ നമ്മൾ പരിപാലിക്കുവാണെങ്കിൽ നമ്മുടെ ചെടി എല്ലാ വർഷവും നമുക്ക് കായ്കൾ കിട്ടുകയും നമ്മുടെ വീടിനൊരു ഐശ്വര്യം എന്നൊക്കെ പറയാം. നല്ല ഭംഗിയിൽ നമ്മുടെ മുറ്റത്ത് അത് പടർന്ന് കിടക്കുവാണെങ്കിൽ എന്ത് രസമായിരിക്കും കാണാൻ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു മുന്തിരിയുടെ തൈ നട്ടുപിടിപ്പിക്കുക. മഴ കൂടുതലായിട്ട് കൊള്ളുമ്പം ദേ ഇതുപോലെ ഇലകൾക്കുള്ള ഒരു പ്രശ്നമുണ്ട് കണ്ടോ. നമുക്കറിയാം ഇപ്പം നമ്മൾ ഇപ്പം നല്ല മഴയുടെ സമയമാണ്. അപ്പം ഇതുപോലെ ഇലകളിലൊരു ഇതുപോലെ ഇത് ഇത് വരുമേ, ഉണങ്ങുന്ന പോലെ ഒരു കരിവൊക്കെ വരും. നമ്മൾ ഈ മുന്തിരി ചെടിയെ നല്ല രീതിയിൽ പരിപാലിക്കുവാണെങ്കിൽ ഒരു വർഷം കൊണ്ടൊക്കെ നമുക്കതിൽ കായ്കൾ ഉണ്ടാകുമേ. അപ്പം അതിനെ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതാണെങ്കിലും വെള്ളം കെട്ടിക്കിടക്കാത്തൊരു ഏരിയയിൽ, അതായത് ചതുപ്പ് നിലങ്ങളിലൊന്നും നമ്മളിതുകൊണ്ട് നടരുത്. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന നല്ല ഉറപ്പുള്ള മണ്ണിലായിരിക്കണം നമ്മളിത് നട്ടുപിടിപ്പിക്കുന്നത്. അതുപോലെ ചട്ടിയിൽ നട്ടാലും നമ്മൾ പിന്നെ നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിലായിരിക്കണം നട്ടുപിടിപ്പിക്കുന്നത്. കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് അങ്ങനെ പിന്നെ എല്ലുപൊടി ചാണകപ്പൊടിയൊക്കെ ഇട്ട് വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ചേർത്ത് മിക്സിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതുപോലെ നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോഴും ഈ പറഞ്ഞതുപോലുള്ള അടിവളങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം. ഒന്നീ നമുക്ക് കോഴിക്കാഷ്ടം ഇടാം, അല്ലെങ്കിൽ ചാണകപ്പൊടി.
മുന്തിരിയുടെ ചുവട് കണ്ടോ, ഈ ഒരു വണ്ണമൊക്കെ ആയിട്ടുണ്ട് ഈ ഒരു വർഷം കൊണ്ട്. അപ്പോൾ ഇത്രയും കണ്ടോ, ഈ ഒരു രീതിയിലാണ് പോകുന്നത്. മുന്തിരിയുടെ ഈ മെയിൻ സ്റ്റെമ്മാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെമ്മ് കണ്ട് കണ്ട് ഉണങ്ങി നിൽക്കുന്ന പോലെ തോന്നത്തില്ലേ? പക്ഷേ ഇത് ഉണങ്ങിയതല്ല. മുന്തിരിയുടെ ആ മുന്തിരി അങ്ങനെയാണേ. ഇത് ഇങ്ങനെ ഉണങ്ങിയതുപോലെ ഇലകളൊന്നും ഇല്ലാതെ ആ മെയിൻ സ്റ്റെം നിൽക്കുന്നത്. നമ്മളെ ഇതിൻ്റെ മെയിൻ സ്റ്റെമ്മിൽ നിന്ന് വന്നിരിക്കുന്ന ആ ശാഖകളുണ്ടല്ലോ, ആ ശാഖകളിൽ മൂന്ന് മുട്ട് വെച്ചിട്ട് ബാക്കി നമ്മൾ കട്ട് ചെയ്യണേ. അപ്പോൾ ദേ കണ്ടോ, ഇതുപോലെ മൂന്ന് മുട്ടുകൾ വെച്ചിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമുക്കപ്പോൾ ഇവിടെ വെച്ചിട്ട് മൂന്ന് മുട്ട് വിട്ട് നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യാമേ. ദേ കണ്ടോ, ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് ഓരോ കമ്പിൻ്റെയും ഇതുപോലെ മെയിൻ ശാഖയിൽ നിന്ന് പോയിരിക്കുന്ന ചെറിയ ബ്രാഞ്ചസ് ഉണ്ടല്ലോ, അതിൻ്റെ മൂന്ന് പിന്നെ മുട്ട് വിട്ടിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ അതിൽ നിന്ന് നമുക്ക് പിന്നീട് പിന്നെ നാമ്പ് വരുമേ. പിന്നെ നമുക്ക് ഈ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയാമേ. പിന്നെ നമുക്ക് ഇതുപോലുള്ള തലപ്പുണ്ടല്ലോ, മെയിൻ ഇതിൽ നിന്ന് വന്നേക്കുന്ന ഈ തലപ്പിൻ്റെ എൻഡ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. തലപ്പ് കട്ട് ചെയ്താൽ ഉണ്ടല്ലോ അവിടുന്ന് വേറെ ശിഖരങ്ങൾ വരും. അപ്പോൾ അത് പിന്നെ അവിടെ ശിഖരങ്ങൾ വന്നിട്ട് അതിലായിരിക്കും മുന്തിരി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം പെട്ടെന്ന് കായ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ തുമ്പ് കണ്ടോ, ഈ തുമ്പിൻ്റെ ഇവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. കണ്ടോ, അപ്പം ഇനിയും ഇവിടുന്ന് ഒരു പുതിയ നാമ്പ് വരും, അതിൽ നമുക്ക് മുന്തിരിങ്ങ ഉണ്ടാവും. അതുപോലെ നമുക്ക് ഇതിൻ്റെയും കട്ട് ചെയ്യാമേ. നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലുള്ള തലപ്പിൻ്റെ എല്ലാം ഈ ഈ എൻഡ് ഇവിടെ ഉണ്ടല്ലോ, ഏറ്റവും മുകൾ വശം അവിടെ നമുക്ക് കട്ട് ചെയ്യാമേ. കണ്ടോ, നമ്മളിപ്പം കുറേ പ്രൂൺ ചെയ്ത് കുറേ കമ്പുകളെല്ലാം ഇലകളെല്ലാം കട്ട് ചെയ്ത് ഇതുപോലെ വന്നിരിക്കുന്ന ഈ ചെറിയ ശിഖരങ്ങളെല്ലാം നമുക്ക് പ്രൂൺ ചെയ്യണേ. കണ്ടോ, ഈ ചെറു മുകളിലോട്ട് വരുമ്പോഴും ചെറിയ ബ്രാഞ്ച് ചെറിയ ചെറിയ കുഞ്ഞു ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം നാമ്പ് നുള്ളി കൊടുക്കണേ.
അപ്പം നമുക്ക് ഈ മുന്തിരിയുടെ ചുവടൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് കുറച്ച് ജൈവവളം ഇട്ട് കൊടുക്കാം. നമ്മൾ പിന്നെ മുന്തിരിയൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ കഴിക്കാനുള്ള അല്ലെ പച്ചക്കറികളായിക്കോട്ടെ ഫ്രൂട്ട്സൊക്കെ ആയിക്കോട്ടെ അതിനെല്ലാം നമ്മൾ ജൈവ വളങ്ങൾ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കെമിക്കലായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറും ഞാൻ കൊടുക്കാറില്ല. അപ്പം നമുക്കറിയാം ഈ സ്റ്റെറാമിൽ ജൈവവളമാണേ, അതിൻ്റെ കൂടെ ചാണകവും കൂടെ മിക്സ് ചെയ്തേക്കുവാണേ. സ്റ്റെറാമിലിനകത്ത് നമുക്കറിയാം എല്ലാ പിന്നെ അടങ്ങിയിട്ടുണ്ട്, മൈക്രോ ന്യൂട്രിയൻറ്റും മാക്രോ ന്യൂട്രിയൻറ്റും എല്ലാം കൂടെ അടങ്ങിയിരിക്കുന്ന ആയതുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് ഒരു സമ്പൂർണ്ണ വളമാണ് സ്റ്റെറാമിൽ. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും ഏത് വളം കൊടുത്താലും ചുവട്ടിൽ നിന്ന് ഒരു കുറച്ച് അകലത്തി വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനേ. പിന്നെ എപ്പോഴും നമ്മുടെ ചെടിയുടെ ചുവട് ഒരു തടമൊക്കെ എടുത്തിട്ടേക്കണം. അങ്ങനെ നമ്മൾ റെഡിയാക്കി ഇടുവാണെങ്കിൽ കളകളുണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കി ഇതുപോലെ അകത്തി വളം കൊടുക്കണേ. അതുപോലെ നമുക്ക് ജൈവ വളങ്ങൾ മാറി മാറി കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഇറച്ചി കഴുകുന്ന വെള്ളം, മീൻ കഴുകുന്ന വെള്ളമൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചാൽ നമ്മുടെ ചെടി പെട്ടെന്ന് പൂവിടുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ സ്റ്റെറാമിലും ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ് മിക്സ് ചെയ്താണ്, സ്റ്റെറാമിലും കൂടെ മിക്സ് ചെയ്താണ് ഇട്ടേക്കുന്നത്. അത് നമുക്ക് കോഴിക്കാഷ്ടമാണെങ്കിലും നമുക്ക് ഇടാമേ. ഇപ്പോൾ കോഴിക്കാഷ്ടമാണെങ്കിൽ കൂടി പോകാൻ പാടില്ല, കൂടി പോയാൽ നമ്മുടെ ചെടി ചെടി ഉണങ്ങിപ്പോവും. പ്രത്യേകിച്ച് അത് കുറേ ശ്രദ്ധിക്കണേ. നമ്മൾ വളങ്ങൾ കൊടുക്കുമ്പം അതിൻ്റെ ചുവടൊന്ന് ഇളക്കണം. എന്നാൽ ഇളക്കുമ്പോൾ വേരൊന്നും പിന്നെ ഇളകാനും പാടില്ല. അതുപോലെ നമ്മൾ മേൽമണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് ചെടിക്ക് പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ വലിച്ചെടുക്കാൻ പറ്റും. കണ്ടോ? ഇപ്പം നമുക്കറിയാം മഴയുടെ സീസൺ കൂടെയാണ്. ഇപ്പം രണ്ട് ദിവസമായിട്ട് ചെറിയ രീതിയിൽ മഴ കുറവുണ്ട് കുറച്ച്. അപ്പോൾ നമുക്ക് പിന്നെ മഴ ഇല്ലാത്ത സമയത്ത് നമ്മൾ പിന്നെ പ്രൂൺ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളം ഫിഷ് അമിനോ ആസിഡ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഫിഷ് അമിനോ ആസിഡ് നമ്മുടെ പൂക്കുന്ന ഫലവൃക്ഷ ഫലവൃക്ഷങ്ങൾക്കും എല്ലാ ചെടികൾക്കും എല്ലാം നല്ലതാണ്. നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകാനും പൂക്കാനും ഒക്കെ അത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്ക്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.